ഹായ് ഹലോ മുത്തുമണീസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനിതൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുവൈറ്റിൽ നിന്നാണ്, ജോയ്സിയാണ് കേട്ടോ. കുവൈറ്റിൽ കഴിഞ്ഞ ദിവസം ഞാൻ റിസോർട്ടിൽ പോയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ലഗേജൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയൊരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് കേട്ടോ കാണുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു ഹാളാണ് കേട്ടോ നമ്മളീ കാണാൻ പോകുന്നത്. ഹാളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ലൈറ്റാണ് കേട്ടോ കാണുന്നതൊക്കെ. ഞാൻ കാണിക്കട്ടെ. ഇതുകൊണ്ട് ഇത് സെക്കൻഡ് പോർഷനാണ്. ഇത് ഒറ്റൊരു ബിഗ് ഹാളാണ്. ഹാളിൽ കാണുന്ന ഒരു വർക്കാണ് കേട്ടോ, നമ്മുടെ ഈ ലൈറ്റിങ്ങിൻ്റെ ഒരു വർക്കാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. എനിക്കിത് കണ്ടിട്ട് എനിക്ക് മനസ്സ് നിറഞ്ഞു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഡൈനിങ് ടേബിള്, അതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതിൻ്റെ വാൾ വർക്കുകൾ എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മിററിൻ്റെ ഓരോ സജ്ജീകരണങ്ങളൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. തൊട്ടടുത്ത് തന്നെ കരകൗശല വസ്തുവായിട്ടൊരെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും മനസ്സിലാകുന്നവർ എന്നോട് പ്രത്യേകം പറയണം കേട്ടോ, കമൻറ്റിലൊന്ന് പറയണേ. ഇത് അവിടുത്തെ വാൾ വർക്കാണ് കേട്ടോ ഈ കാണുന്നത്. മിററിൻ്റെ കണ്ടു നോക്കണം കേട്ടോ, എന്ത് രസമാണല്ലേ. നമ്മുടെ ഒന്നും നാട്ടിലിങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ. എന്തായാലും ഇതേ ഫ്ലവറും കൊണ്ട് വെച്ചിരിക്കുന്ന ലീവ്സ്, ഫ്ലവേഴ്സ്, ഇതെല്ലാം പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഫ്ലവേഴ്സാണ് ഈ കാണുന്നത്. ഇതൊക്കെ അവരവിടെ നല്ല രീതിയിലാണ് സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ ഫ്ലോറിൽ. എന്തായാലും എനിക്ക് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കുട്ടികൾക്ക് പ്ലേ ചെയ്യാനുള്ളൊരു പ്ലേ സ്ഥലമാണ് കേട്ടോ. അത് അവിടുത്തെ വാൾ വർക്ക് എല്ലാവരും ശ്രദ്ധിച്ചല്ലോ അല്ലേ. ഇത് കണ്ടോ, ഡൈനിങ് ടേബിൾ നോക്കിക്കേ, എന്ത് രസമാണല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആ സജ്ജീകരണം കേട്ടോ. മിഡിലിൽ നല്ല ഫ്ലവേഴ്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളിലോട്ട് കയറാനായിട്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അതായത് 5 ഫ്ലോറാണുള്ളത്. ഉള്ളിലോട്ട് നോക്കിയപ്പോൾ ഇതേണ്ട ലിഫ്റ്റ് കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അതിശയം തോന്നി കേട്ടോ. കാരണം നമുക്ക് എത്ര ഫ്ലോറിൽ വേണമെങ്കിലും ലിഫ്റ്റിൽ പോകാം. അതൊരു റിസോർട്ടിനുള്ളിലാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇത് കിച്ചണാട്ടോ അവിടെ കാണുന്നത്. എന്ത് രസമാണല്ലേ. നമുക്ക് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ല അതിമനോഹരമായിട്ട് നല്ല സ്പേസിലാണ് കേട്ടോ അവിടെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ, എന്ത് രസമാണല്ലേ. എല്ലാം വെക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്. തൊട്ടടുത്ത റൂം ഇങ്ങനെ ചുമ്മാ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലും അവിടെയുണ്ട് നല്ല വാൾ വർക്കുകൾ കേട്ടോ. അന്നേരത്തേക്കും തന്നെ സമയം ഉച്ച കഴിഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും മേഡം ഫുഡ് ഓർഡർ ചെയ്തു. നല്ല അതിമനോഹരമായ ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി കാലം കൂടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ചിക്കനും മട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, എന്ത് രസമാണല്ലേ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ലേ. ഉച്ച കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ഞങ്ങൾ മേഡത്തിൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയിട്ടോ. നോക്കിക്കേ, അവിടുത്തെ വർക്കൊന്ന് കണ്ടു നോക്കിക്കേ, അതും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇത് ബോട്ടാണ് കേട്ടോ. നമുക്ക് സമുദ്രത്തിലൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സമുദ്രമൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, നോക്കിക്കോണം കേട്ടോ. ഇത് അവിടുത്തെ ഫ്രണ്ട് ഭാഗത്തെ ഒരു ചെറിയൊരു വർക്കാണ് കേട്ടോ കാണിക്കുന്നത്. അവിടുത്തെ ഒരു തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടേ. ഇത് അവിടെ മുറ്റത്ത് കണ്ട ഒരു ചെറിയൊരു ഫ്ലവറാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഫ്ലവറിന്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് തന്നെയാണ്. ഇതാണ് എനിക്ക് അവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ, നമ്മുടെ പപ്പിക്കുട്ടീനെ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും അവൻ്റെ ആ ചെവി കണ്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം അവൻ്റെ ചെവി കിടന്ന് കളിക്കുന്നത്. പിന്നെ ഇത് പുറകിലോട്ട് ഞാൻ പറഞ്ഞില്ലേ സമുദ്രം കാണിക്കുന്നുണ്ടെന്ന്, നോക്കിക്കേ സമുദ്രം നോക്കിക്കേ, എന്ത് രസമാണല്ലേ. ഇത് പ്രഭാത സമയമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന സമയമാണ് കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ആ വെള്ളം ഇറങ്ങി ഒരു ഈവനിങ് ടൈമിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, വേലിയേറ്റം വേലിയിറക്കം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടേ ഉള്ളൂ അല്ലേ. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ നേരിട്ട് കാണുന്ന ആദ്യമാണ് കേട്ടോ. രണ്ടും കൂടി നമുക്കിങ്ങനെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര ഒരു അതിശയകരമാണ് കേട്ടോ. എന്തായാലും എനിക്ക് അവിടുത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ ഇഷ്ടമായവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടവർക്കും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.